താനെന്താ ഇവിടെ? തന്നെ ഞാൻ കല്യാണം വിളിച്ചിട്ടുണ്ടോ ചോദിച്ചു. ഇല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ വന്നതാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ കാറിലിരുന്നോളാം, അല്ലാതെ ഇങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇദ്ദേഹത്തെ അവിടുന്ന് ഇറക്കി വിട്ടു എന്നാണ്. മമ്മൂട്ടി ഇങ്ങനെ രൂക്ഷമായിട്ടൊരു നോട്ടം നോക്കിയിട്ട് തിരിച്ച് ഇറങ്ങി എന്നാണ് പറയുന്നത്. മോഹം, എടാ ഞങ്ങളും കൂടി വരട്ടെ, അദ്ദേഹത്തെ ഒന്ന് കാണാലോ, ഒന്ന് പരിചയപ്പെടാലോ എന്ന് പറഞ്ഞു. ഞാൻ അവരെ മാത്രമല്ല മറ്റൊരാളെയും കൂടി കൂട്ടി ഞങ്ങൾ നാല് പേരാണ് പോയത്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു ഗോസിപ്പൊന്നുമല്ല, ഇത് നടന്ന സംഭവമാണ്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സുരേഷ് ഗോപിയുടെ വിവാഹത്തിന്, സുരേഷ് ഗോപിയുടെ മകളുടെ വിവാഹത്തിന് ഭക്ഷണം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഒരുപാട് പിന്നെ എന്താ പറയുക കംപ്ലൈൻ്റൊക്കെ ഇങ്ങനെ വന്നിരുന്നു. എല്ലാവരെയും ഗോകുൽ സുരേഷ് ആട്ടിപ്പായിച്ചു, സുരേഷ് ഗോപി പറഞ്ഞു ഞാൻ ഭക്ഷണം കുറച്ചേ ഉണ്ടാക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരുപാട് പേര് സുരേഷ് ഗോപിക്കെതിരെ വന്നിരുന്നു. ഞങ്ങൾ നമ്മളും എല്ലാവരും വീഡിയോ ചെയ്തിരുന്നു. അത് മോശമായൊരു പ്രവർത്ത ഇതാണ്. കാരണം ഒരു പിന്നെ മകളുടെ കല്യാണത്തിനൊക്കെ ഒരു പിടി വറ്റ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ പുണ്യം തന്നെയല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ എല്ലാവരും പറഞ്ഞു സുരേഷ് ഗോപി ആയതുകൊണ്ട് കൊടുക്കണമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് സുരേഷ് ഗോപിനെ തന്നെയാണ് എല്ലാവരും കുറ്റം പറഞ്ഞത്. അപ്പോഴേ ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു, ഒരു പ്രമുഖ യൂട്യൂബറിൻ്റെ, അദ്ദേഹമാണ് ഏറ്റവും വലിയ ഒരു യൂട്യൂബർ എന്നാണ് എനിക്ക് തോന്നുന്നത്, സിനിമാ സംബന്ധമായ എല്ലാ കാര്യങ്ങളും അറിയുന്നൊരു യൂട്യൂബർ. അപ്പോൾ അദ്ദേഹം ഇന്നലെ ഇതുപോലെ സുരേഷ് ഗോപിൻ്റെ കല്യാണം മുതൽ മമ്മൂക്കാൻ്റെ മോളെ കല്യാണം വരെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ ഈ പിന്നെ ഒരു സൂപ്പർ സ്റ്റാറിൻ്റെ മകളുടെ കല്യാണത്തിന് പോയ ഒരു കഥ പറയുന്നുണ്ട്. അപ്പോൾ സൂപ്പർ സ്റ്റാറിൻ്റെ പേരൊന്നും അദ്ദേഹം പറയുന്നില്ല, പക്ഷെ നമുക്കെല്ലാവർക്കും അറിയാം അദ്ദേഹം മമ്മൂട്ടിയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. അത് വേറെ ആരെയുമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം ആന്റണി ഈസ്റ്റ്മാനാണ് ഈ ഒരു കഥ ഈ പുള്ളിക്കാരനോട് പറഞ്ഞത്. അപ്പോൾ ആന്റണി ഈസ്റ്റ്മാൻ്റെ ഏറ്റവും വലിയൊരു ചങ്ങാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മമ്മൂക്കയാണ്. പല സന്ദർഭങ്ങളിലും ആന്റണി ഈസ്റ്റ്മാനാണ് മമ്മൂക്കയെയും കൊണ്ട് പലരുടെയും അടുത്ത് ചാൻസിന് പണ്ട് കാലത്ത് പോയത്. അതായത് mammookka ഒന്നും ആകാതെ ഒരു സമയത്ത് ഒരുപാട് ഊണൊക്കെ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് എന്ന് ആന്റണി ഈസ്റ്റ്മാൻ പറയാറുണ്ട്. പിന്നെ ആന്റണി ഈസ്റ്റ്മാനോട് നല്ല സ്നേഹമായിരുന്നു മമ്മൂക്കയ്ക്ക്. അങ്ങനെയൊക്കെ ഇരിക്കുമ്പോഴാണ് മമ്മൂക്കയുടെ മകളുടെ കല്യാണം വരുന്നത്. അപ്പോൾ ഈ ആന്റണി ഈസ്റ്റ്മാൻ ഒരു സ്വഭാവമുണ്ട്, അദ്ദേഹം അങ്ങനെയൊന്നും ഒരു സ്ഥലത്തും പോകുന്നൊരു മനുഷ്യനല്ല. ഒരു ദിവസം ഈ ആന്റണി ഈസ്റ്റ്മാൻ്റെ സ്റ്റുഡിയോയിൽ ഇദ്ദേഹത്തിൻ്റെ ഒരു കൂട്ടുകാരൻ ഒരു ഡോക്ടർ ബഷീർ മലപ്പുറത്ത് നിന്ന് വന്നു. അത് സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ പലാരിവട്ടത്താണ്. അപ്പോൾ അവിടെ വന്നപ്പോഴേ ഇതുപോലെ കല്യാണക്കത്ത് അവിടെ കിടക്കുന്നു. അയ്യോ, ഇത് നമ്മുടെ മമ്മൂക്കാൻ്റെ മകളുടെ കല്യാണക്കത്തല്ലേ, ഞാനിത് എടുത്തോട്ടെ എന്ന് ചോദിച്ചു. ആ എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ കല്യാണത്തിന് പോകുന്നില്ലേ എന്ന് ചോദിച്ചു. ഈ കല്യാണത്തിന് പോകുന്നില്ല, ഈ ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കാറൊന്നുമില്ല എന്ന് ആന്റണി ഈസ്റ്റ്മാൻ ഈ ഡോക്ടർ ബഷീറിനോട് പറഞ്ഞു.
അപ്പോൾ ആന്റണി ഈസ്റ്റ്മാൻ പിന്നെ അങ്ങനെ വിഷമിച്ചിരിക്കുമ്പോൾ ഈ ബഷീർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ മലപ്പുറത്ത് നിന്ന് കാറും കൊണ്ട് വരട്ടെ, നമുക്ക് രണ്ടാക്കും പോയിക്കൂടെ കല്യാണത്തിന് ചോദിച്ചു. അതിനെന്താ, താൻ താൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ടുപേർക്കും പോകാമെന്ന് ഇദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി പറഞ്ഞു. അങ്ങനെ സാമാന്യം നല്ല വില കൂടിയ കാർ തന്നെ, കാരണം മമ്മൂക്കാൻ്റെ മകളുടെ കല്യാണത്തിനാണ് പോകുന്നത്. അപ്പോൾ അതിൻ്റേതായ പ്രൗഢിയോടുകൂടി പോകണല്ലോ എന്ന് ആലോചിച്ചിട്ട് ഈ ബഷീർ സാമാന്യം വില കൂടിയ ഒരു കാറ് തന്നെ ഇവിടുന്ന് സംഘടിപ്പിച്ച് മലപ്പുറത്തുനിന്ന് നേരെ എറണാകുളത്തേക്ക് വരുന്നു. ഈ ആന്റണി ഈസ്റ്റ്മാനെയും കൂട്ടിയിട്ട് ഈ മമ്മൂട്ടിയുടെ പിന്നെ കല്യാണം, മകളുടെ കല്യാണം നടക്കുന്ന ആ സ്ഥലത്തേക്ക് പോകുന്നു. അവിടെ പ്രൗഢമായ പ്രൗഢമായ പിന്നെ സദസ്സിലാണ് കല്യാണം. അവിടെ വലിയ വലിയ കാറുകളൊക്കെ നിരത്തി വെച്ചപ്പോൾ ആന്റണി ഈസ്റ്റ്മാൻ്റെ വന്ന ഈ കാറും കൂടി വളരെ പ്രൗഢിയോടുകൂടി തന്നെ നിന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഇവർ രണ്ടുപേരും കാറിൽ നിന്ന് ഇറങ്ങി mammookka ഇദ്ദേഹത്തെ കണ്ടു കഴിഞ്ഞ പാട് കെട്ടിപ്പിടിച്ചു, ഭയങ്കരമായിട്ട് ഷെയ്ക്ക് ഹാൻഡ് ചെയ്തു, ഭയങ്കര സ്നേഹപ്രകടനവും കാര്യങ്ങളൊക്കെ. ഈ ശരിക്കും ബഷീറിന് സന്തോഷമായി. കാരണം ഈ ആന്റണി ഈസ്റ്റ്മാനോട് ഇത്രയും വലിയ സ്നേഹമുണ്ടെന്ന് അറിയില്ലായിരുന്നു ശരിക്ക്. ആന്റണി ഈസ്റ്റ്മാൻ പറയാറുണ്ട് എൻ്റെ കൂട്ടുകാരനാന്ന് പറയാറുണ്ട് എന്നല്ലാതെ മമ്മൂക്കയുമായി ഇങ്ങനെ ഗാഢമായൊരു ബന്ധമുണ്ടെന്ന് പിന്നെ ഈ ബഷീർ വിശ്വസിച്ചിരുന്നില്ല. ഏതായാലും ബഷീറിന് വളരെയധികം സന്തോഷമായി. അങ്ങനെ ആന്റണി ഈസ്റ്റ്മാൻ മുന്നിലേക്ക് കടന്നുപോയി. തൊട്ട് പുറകെ തന്നെ പിന്നെ ഈ നമ്മുടെ ബഷീർ, ഡോക്ടർ ബഷീർ, അദ്ദേഹം ഇങ്ങനെ കടന്നു പോകുമ്പോൾ മമ്മൂട്ടി അവിടെ തടഞ്ഞു. താനെന്താ ഇവിടെ, തന്നെ ഞാൻ കല്യാണം വിളിച്ചിട്ടുണ്ടോ ചോദിച്ചു. ഇല്ല, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ വന്നതാണ്, അദ്ദേഹത്തിൻ്റെ കൂടെ വന്നു കഴിഞ്ഞാൽ കാറിലിരുന്നോളാം, അല്ലാതെ ഇങ്ങോട്ട് കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇദ്ദേഹത്തെ അവിടുന്ന് ഇറക്കി വിട്ടു എന്നാണ് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് ഇത്രയും വലിയൊരു കൂട്ടുകാരൻ്റെ കൂടെ വന്നൊരു ചങ്ങായിയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഒരു ആ ഒരു വിഷമമുണ്ടല്ലോ. അതായത് ഈ ഡോക്ടർ ബഷീർ ചിലപ്പോൾ ഒരു പക്ഷേ ഭൂമി പിളന്നങ്ങ് താഴെ പോയിട്ടുണ്ടെങ്കിൽ എന്ന് ആലോചിച്ചിട്ടുണ്ടാവും. കാരണം അത്രയും നാണക്കേടാണ് വന്നിരിക്കുന്നത്. ഒന്നുമില്ലെങ്കിൽ ഒരു ഡോക്ടറല്ലേ. അപ്പോൾ പിന്നെ ആന്റണി ഈസ്റ്റ്മാൻ അങ്ങനെ അങ്ങ് കയറിപ്പോയി. കയറിപ്പോയി നോക്കുമ്പോഴേക്ക് തിരിഞ്ഞു നോക്കുമ്പോഴേക്ക് ഈ ഡോക്ടറെ കാണുന്നില്ല. ഡോക്ടർ തിരിഞ്ഞ് നടക്കുന്നതാണ് കാണുന്നത്. അദ്ദേഹം അപ്പോൾ തന്നെ തിരിച്ചു വന്നു. എന്താ താനിവിടെ പോകുന്നത്, താൻ വാന്ന് പറഞ്ഞു. ഇല്ല, ഞാൻ വരുന്നില്ല, എന്നോട് അങ്ങോട്ട് കയറരുത് എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോഴേ ശരിക്കും ആന്റണി ഈസ്റ്റ്മാനും വളരെ ചെറുതാകുന്നത് പോലെ തോന്നി. അദ്ദേഹം അങ്ങനെ മമ്മൂട്ടി ഇങ്ങനെ രൂക്ഷമായിട്ടൊരു നോട്ടം നോക്കിയിട്ട് തിരിച്ച് ഇറങ്ങി എന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് ഒരു ഡോക്ടറല്ലേ ഒന്നുമില്ലെങ്കിലും വന്നു കഴിഞ്ഞാൽ ഒരു പിടി ചോറ് അല്ലാതെ എന്താ കഴിക്കുക. കുറച്ച് നാൾ മുമ്പത്തെ ഒരു സംഭവം ഞാൻ പറയാം. എനിക്കൊരു പെരേ കൂടൽ വന്നു. ഒരു പ്രമുഖ വ്യക്തിൻ്റെയാണ്, എനിക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ എൻ്റെ ഒരു രണ്ട് കൂട്ടുകാർക്കൊരു മോഹം, എടാ ഞങ്ങളും കൂടി വരട്ടെ, അദ്ദേഹത്തെ ഒന്ന് കാണാലോ, ഒന്ന് പരിചയപ്പെടാലോ എന്ന് പറഞ്ഞു. ഞാൻ അവരെ മാത്രമല്ല മറ്റൊരാളെയും കൂടി കൂട്ടി ഞങ്ങൾ നാല് പേരാണ് പോയത്. അതായത് മൂന്ന് പേര് പോയി കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും ആകണ്ടെന്ന് വെച്ചിട്ട് നമ്മൾ നാല് പേര് പോയി. നാല് പേരെയും വളരെയധികം സന്തോഷത്തോടു കൂടി അദ്ദേഹം സ്വീകരിച്ചു, ഫോട്ടോയെടുത്തു.
കാരണം നമ്മൾ ഭക്ഷണത്തിനൊന്നും നിന്നില്ല, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമയമില്ലായിരുന്നു. എന്നാലും അദ്ദേഹം ചായയൊക്കെ തന്നിട്ടാണ് നമ്മൾ വിട്ടത്. കാരണം അതാണ് ഒരു സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമുക്കൊരു സന്തോഷം വരുമ്പോഴേ ഒരാൾക്ക് ഒരു പിടി ചോറ് കൊടുത്താലോ ഇല്ലെങ്കിൽ ആ സന്തോഷത്തിൽ വന്ന് മറ്റുള്ളവർ പങ്കെടുത്താലോ നമുക്ക് എന്താണ് നഷ്ടം എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാവരും പറയുന്നൊരു വാക്കുണ്ട്, മമ്മൂക്കയ്ക്ക് തലക്കനമില്ലായിരുന്നു, മമ്മൂക്കയ്ക്ക് തലക്കനമില്ലായിരുന്നു എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് പണ്ട് കാലത്തെ മമ്മൂക്കയ്ക്ക് നല്ല തലക്കനമുണ്ട്. അതായത് lalettan പണ്ട് തലക്കനമില്ലായിരുന്നു. lalettan പണ്ട് കാറിലൊക്കെ പോകുമ്പോഴായാലും ആരെയെങ്കിലും കുറച്ച് ആൾക്കാരൊക്കെ ലാലേട്ടാന്ന് വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം കൈകൊണ്ടിങ്ങനെ ആക്കുമായിരുന്നു. പക്ഷെ മമ്മൂക്കയാണ് പണ്ട് കണ്ട ഭാവം നടിക്കാറില്ല. അദ്ദേഹം ഒരു കൂളിംഗ് ഗ്ലാസും വെച്ച് കഴിഞ്ഞാൽ കണ്ട ഭാവം നടിക്കാറില്ല. പിന്നെ മറ്റൊരു നടനുണ്ട്, അതായത് പണ്ടത്തെ നമ്മളെ ശങ്കറണ്ണൻ. ശങ്കറണ്ണൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളെയും കണ്ടുകൂടാ, അങ്ങനെയായിരുന്നു. കാരണം നിങ്ങളൊരു ഇവരൊക്കെ ഒരു കാര്യം ആലോചിക്കേണ്ടത്, നമ്മുടെയൊക്കെ പൈസ കൊണ്ടാണ് ഇവരൊക്കെ സ്റ്റാറാകുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പോൾ ഇപ്പോഴും മമ്മൂക്കയ്ക്കും മോഹൻലാലിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. കാരണം അവരൊക്കെ ഇപ്പോഴും പൊതുജനങ്ങളിലേക്ക് ഇറങ്ങാൻ ഇറങ്ങിച്ചെല്ലാൻ തുടങ്ങി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ പ്രളയങ്ങളൊക്കെ പ്രളയം വന്നിരുന്നു. ഈ പ്രളയത്തിൻ്റെ സമയത്ത് നമ്മുടെ ടൊവിനോ തോമസും അതുപോലെ ജോജു ജോർജൊക്കെ ഈ പിന്നെ ഇങ്ങനെയുള്ള ഒരുപാട് യുവതാരങ്ങൾ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്നിട്ട്, അതായത് അവർ അരിച്ചാക്കൊക്കെ ചുമന്നിട്ട് വണ്ടിയിൽ കയറ്റുന്നൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പം അത്രത്തോളം ജനങ്ങളുടെ കൂടെ അങ്ങ് ഇഴുകിച്ചേർന്നു. അങ്ങനെ ഒരുപാട് പുതുമുഖങ്ങൾ ഇപ്പം വരുന്ന നായ എല്ലാവരും എന്ന് പറഞ്ഞ ജനങ്ങളുമായിട്ട് ഭയങ്കര കോണ്ടാക്ട് വെക്കുന്നവരാണ്. അവരാര് ഫോട്ടോ എടുക്കാൻ പോയി കഴിഞ്ഞാലും അവർ നിരുത്സാഹപ്പെടുത്തൂല, അത്ര ഭയങ്കര സ്നേഹമാണ്. ഇപ്പോൾ ഞാൻ പിന്നെ അതവിടെ ഉണ്ണിമുഖം തന്നെ ഒരിക്കൽ ഒരു സെറ്റിൽ കണ്ടിരുന്നു. അദ്ദേഹം ഷോട്ടിന് വിളിച്ചിട്ട് പോകുന്നില്ല, കാരണം രണ്ട് പേരും കൂടി രണ്ട് ഫാമിലി കൂടി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവരും കൂടി വന്ന് ഫോട്ടോ എടുത്തിട്ടാണ് ഇദ്ദേഹം പോയത്. അത്രത്തോളം അങ്ങനെ ഈ പ്രേക്ഷകരെ സ്നേഹിക്കുന്നവരാണ് ഇന്നത്തെ നടന്മാർ. കാരണം അതാണ് ഈ സോഷ്യൽ മീഡിയയും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുള്ള ഒരു മാറ്റം എന്ന് പറയുന്നത്. പണ്ട് ഈ നടന്മാർ എന്തോ ഒരു വലിയൊരു സംഭവം പോലെയാണ്, അതായത് ഒരു ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നടന്ന് അങ്ങനെയാണ്. അപ്പോൾ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ അതായത് ഇപ്പം എന്നെ ഇതുപോലെ ആക്കുന്നത്, എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങളാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു പിന്നെ മുതൽക്കൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എൻ്റെ എന്ത് സന്തോഷമുണ്ടെങ്കിലും ഞാൻ ഇതിലൂടെ നിങ്ങളെ അറിയിക്കും. നിങ്ങളെല്ലാവരും വരണം. ചിലപ്പോൾ ഒരു ഗ്ലാസ് വെള്ളമായിരിക്കാം, ഇല്ലെങ്കിൽ ഒരു ബിസ്ക്കറ്റായിരിക്കാം, ഇത് മാത്രമേ എനിക്ക് തരാൻ കഴിയുള്ളൂ ആയിരിക്കും. പക്ഷേ അത് ഞാൻ സന്തോഷത്തോടു കൂടി തരുമെന്നുള്ളതാണ്. കാരണം എൻ്റെ എന്തെങ്കിലും ഒരു സന്തോഷമുണ്ടെങ്കിൽ അത് ഞാൻ നിങ്ങളെ തീർച്ചയായിട്ടും അറിയിച്ചിരിക്കും. കാരണം നമ്മുടെയൊക്കെ ഇപ്പം എന്താ പറയേണ്ടത്, നമ്മൾ അങ്ങനെ ആകണം നമ്മൾ മനുഷ്യർ. അല്ലാതെ പണ്ടത്തെ പോലെ എന്താ പറയേണ്ടത്, ഒരു ഭാവവും വെച്ചിട്ട് ഞാൻ വലിയ ആളാണ് എന്നുള്ള തരത്തിൽ നടന്നു കഴിഞ്ഞാൽ ഇന്നൊരു കുഞ്ഞു പോലും മൈൻഡ് ചെയ്യില്ല.
അതാണ്. അപ്പോൾ നമ്മൾ സുരേഷ് ഗോപിനെ മാത്രമല്ല കുറ്റം പറയേണ്ടത്, ഇങ്ങനെ ചില ആൾക്കാരും കൂടി ഉണ്ട് എന്നാണ് ആ ഒരു മനുഷ്യൻ പറഞ്ഞത്, ഏത് ഈ യൂട്യൂബർ. പിന്നെ മമ്മൂക്കാൻ്റെ പേരൊന്നും അദ്ദേഹം പറഞ്ഞിട്ട് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അത് നമുക്കറിയാലോ. പിന്നെ ഏത് സൂപ്പർ സ്റ്റാറാന്ന് വേറെ ഉള്ളത് ഇത്ര പ്രൗഢിയോട് കൂടിയിട്ട് അവിടെ വിവാഹം നടത്തിയത്. അതായത് എനിക്ക് ഓർമ്മയുണ്ട് ശരിക്ക് ആ ഒരു സന്ദ പിന്നെ സന്ദർഭത്തിലാണ് നമ്മുടെ ജയരാജൻ്റെ ഒരു സിനിമ ഇറങ്ങിയത്. അതിൻ്റെ അകത്തൊരു പാട്ടൊക്കെ ഉണ്ട്, ലജ്ജാവതിയേ എന്നുള്ളൊരു പാട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ആ പാട്ട് ഈ മമ്മൂക്കാൻ്റെ മകളുടെ പിന്നെ മൈലാഞ്ചി കല്യാണത്തിന് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് അന്ന് ഭയങ്കര ഹിറ്റായിനി എന്നൊക്കെ അന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഒരു ലൈക്ക് ഇപ്പോൾ തന്നെ തന്നോ, അതുപോലെ തന്നെ ഷെയർ ചെയ്തോ. നന്ദി, നമസ്കാരം.